യുക്രൈന് സഹായം നൽകുന്നതിൽ അമേരിക്ക കാണിക്കുന്ന ആത്മാർത്ഥത മറ്റൊരു രാജ്യവും കാണിക്കാറില്ല. യുദ്ധം പ്രത്യക്ഷത്തിലില്ലെങ്കിലും പരോക്ഷമായി റഷ്യ യുക്രൈൻ നടത്തുന്ന അടി തിരിച്ചടികൾക്ക് ലോകരാജ്യങ്ങൾ സാക്ഷികളാണ്. റഷ്യക്കെതിരെയുള്ള ശക്തമായ ചെറുത്തുനിൽപ്പിന് അമേരിക്കൻ സാമ്പത്തിക സഹായം ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണെങ്കിലും വീണ്ടും സഹായം നൽകുമെന്നത് തന്നെയാണ് ബൈഡൻ ഭരണകൂടത്തിന്റെ നിലപാട്. ഇപ്പോൾ റഷ്യയിൽ താമസിക്കുന്ന മുൻ യുഎസ് മറൈൻ സ്ഥാപിച്ച ഒരു വെബ്സൈറ്റ് വ്ളോഡിമിർ സെലെൻസ്കി അമേരിക്കൻ ധനസഹായം ഉപയോഗിച്ച് രണ്ട് ആഡംബര നൗകകൾ വാങ്ങിയെന്ന അഭ്യൂഹത്തിന് ആക്കം കൂട്ടിയിരിക്കുകയാണ്. ഈ ആരോപണം ഓൺലൈനിൽ ശക്തമായി. സൈനിക ചെലവ് സംബന്ധിച്ച് നിർണായക തീരുമാനങ്ങൾ എടുക്കുന്ന യുഎസ് കോൺഗ്രസ് അംഗങ്ങൾ സംഭവത്തിൽ പ്രതികരിച്ചു. ഇത് അവിശ്വസനീയമായൊരു വാദമായിരുന്നു. രണ്ട് ഉപദേശകരെ പ്രോക്സികളായി ഉപയോഗിച്ച മിസ്റ്റർ സെലെൻസ്കി രണ്ട് യാട്ടുകൾക്കായി 75 മില്യൺ നൽകി. എന്നാൽ യുക്രൈനിയൻ സർക്കാർ ഈ സംഭവം നിഷേധിച്ച് രംഗത്തെത്തി. സംഭവം തെറ്റാണെങ്കിലും യുഎസ് കോൺഗ്രസ് അംഗങ്ങളിലേക്ക് ഈ കഥ പടർന്നു. അവിടെ നേതാക്കൾ പറയുന്നത് യുക്രൈന് കൂടുതൽ സഹായം നൽകാനുള്ള തീരുമാനങ്ങൾ അടുത്ത വർഷം വരെ വൈകുമെന്നാണ്. അതേസമയം കൂടുതൽ പിന്തുണ നൽകുന്നതിനെ ചിലർ ശക്തമായി എതിർക്കുന്നു. ഈ വിവാദ തിരകൾ എങ്ങനെ അമേരിക്കൻ ഡെമോക്രാറ്റുകളെ ബാധിക്കുമെന്നത് പ്രധാനമാണ്. ഇരു പാർട്ടികളും ഒത്തുതീർപ്പിനായി ശ്രമിക്കുന്നത് തുടരുമ്പോൾ യുഎസ് സെനറ്റിലെ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ നേതാക്കൾ ഈ വർഷാവസാനത്തിന് മുൻപ് യുക്രൈന് കൂടുതൽ ധനസഹായം അനുവദിക്കാൻ വാഷിംഗ്ടണിന് കഴിയില്ലെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. സംയുക്ത പ്രസ്താവനയിൽ ബാക്കിയുള്ള പ്രശ്നങ്ങളിലൂടെ ചർച്ചകൾ പ്രവർത്തിക്കുന്നതിനാൽ പുതിയ വർഷത്തിന്റെ തുടക്കത്തിൽ അവരുടെ ശ്രമങ്ങൾ സെനറ്റിനെ വേഗത്തിൽ നടപടിയെടുക്കാൻ അനുവദിക്കുമെന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് ഡെമോക്രാറ്റ് ചക് ഷൂമറും റിപ്പബ്ലിക്കൻ മിച്ച് മക്കോണലും പറഞ്ഞു. ഈ വർഷം ശേഷിക്കുന്ന സമയത്ത് സെനറ്റും അഡ്മിനിസ്ട്രേഷൻ ചർച്ചകളും അവരുടെ കരാർ അന്തിമമാക്കുന്നതിന് നല്ല വിശ്വാസത്തോടെ പ്രവർത്തിക്കുന്നത് തുടരും. വെല്ലുവിളി നിറഞ്ഞ പ്രശ്നങ്ങൾ അവശേഷിക്കുന്നു. പക്ഷേ തെക്കൻ അതിർത്തിയിലെ ആവശ്യങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിലും ഇസ്രായേൽ, യുക്രൈൻ, ഇൻഡോ പസഫിക് എന്നിവിടങ്ങളിലെ ഗുരുതരമായ ഭീഷണികളെ നേരിടാൻ സഖ്യകക്ഷികളെയും പങ്കാളികളെയും സഹായിക്കുന്നതിനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഈ ദേശീയ സുരക്ഷാ വെല്ലുവിളികൾക്ക് ഉത്തരം നൽകാതെ സെനറ്റ് അനുവദിക്കില്ല. ക്യാപിറ്റോൾ ഹില്ലിൽ നിന്നുള്ള വാർത്ത യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിക്ക് മറ്റൊരു തിരിച്ചടിയായി. ശീതകാലം ആസന്നമായതിനാൽ തോക്കുകളുടെ ഭീകരമായ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സഹായത്തിനായി അപേക്ഷിക്കാൻ ഡിസംബർ പകുതിയോടെ സെലൻസ്കി വാഷിംഗ്ടണിലേക്ക് പറന്നു. ഒരു വർഷത്തിനുള്ളിൽ യുഎസ് തലസ്ഥാനത്തേക്കുള്ള അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ യാത്രയായിരുന്നു അത്. ഉപരോധിച്ച തന്റെ രാജ്യത്തെ യുഎസ് ഒറ്റിക്കൊടുക്കില്ല എന്ന് സെലൻസ്കി ശുഭാപ്തി വിശ്വാസത്തോടെ ഒരു പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. സമീപ മാസങ്ങളിൽ ശക്തമായ പ്രത്യാക്രമണം നടത്തുന്നതിൽ യുക്രൈന്റെ സൈന്യം പരാജയപ്പെട്ടു. മുൻനിരയിൽ റഷ്യൻ സമ്മർദ്ദം ശക്തമായി തുടരുകയായിരുന്നു. യുക്രൈന് പിന്തുണയും അറ്റ്ലാന്റിക് സഖ്യം ശക്തിപ്പെടുത്തലും തന്റെ വിദേശ നയത്തിന്റെ മുഖമുദ്രയായ പ്രസിഡന്റ് ജോ ബൈഡനും കോൺഗ്രസ് പ്രതിസന്ധി ഒരു പ്രഹരമാണ്. 10 മാസം മുൻപ് ബൈഡൻ യുക്രൈൻ സന്ദർശിച്ചു. യുഎസിന്റെ നിയന്ത്രണത്തിലല്ലാത്ത യുദ്ധത്തിൽ തകർന്ന രാജ്യത്തേക്ക് ഒരു യുഎസ് നേതാവ് നടത്തിയ ആദ്യ യാത്ര അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയ്ക്ക് അടിവരയിടുന്നു. റഷ്യൻ സൈന്യം യുക്രൈൻ ആക്രമിച്ച ഏകദേശം 2 വർഷത്തിന് ശേഷം, കൂടാതെ കോൺഗ്രസ് പുറത്തുവിട്ട 110 10 ബില്യൺ ഡോളറിലധികം യുഎസ് നികുതിദായകരുടെ പണവും യുഎസ് പിന്തുണ എത്രത്തോളം തുറന്നതാണെന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കൂടുതൽ ശക്തമായി ഉയർന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് റിപ്പബ്ലിക്കന്മാർ ചെലവ് വളരെ കുത്തനെ കണ്ടെത്താൻ തുടങ്ങിയിരിക്കുന്നു. യുഎസ് ഇമിഗ്രേഷൻ നയം കർശനമാക്കുന്നതിന് അവർ പുതിയ പാക്കേജിന് പിന്തുണ നൽകി. എന്നിരുന്നാലും ഈ ഹോൾഡ് ബട്ടൺ പ്രശ്നത്തിൽ വിലപേശൽ കൃത്യസമയത്ത് അവസാനിച്ചില്ല. അതേസമയം യുക്രൈനിലേക്ക് ഒരു പൈസ കൂടുതൽ വിതരണം ചെയ്യാൻ ആഗ്രഹിക്കാത്തവരുൾപ്പെടെ സ്വന്തം പാർട്ടിക്ക് മത്സരിക്കാൻ ജോൺസണിന് കഠിനമായ അവകാശമുണ്ട്. അവരിൽ നിയമനിർമ്മാതാക്കളും മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി അടുപ്പമുള്ള പലരും ഒക്ടോബറിൽ മുൻ സ്പീക്കറെ നീക്കം ചെയ്യാനുള്ള ശ്രമത്തിൽ സജീവമായിരുന്നു. മറ്റു കാര്യങ്ങളിൽ ഡെമോക്രാറ്റുകളുമായി യുക്രൈനുമായി ഒരു രഹസ്യ കരാർ അവസാനിപ്പിച്ചതായി ആരോപിച്ചു. ട്രംപ് വൈറ്റ് ഹൌസിലേക്കുള്ള മടങ്ങിവരവ് യുക്രൈനിലെ യുദ്ധത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തുമെന്ന് പറഞ്ഞു. വരാനിരിക്കുന്ന അപകട സാധ്യതകളെക്കുറിച്ച് സെലെൻസ്‌കി ബോധവൽക്കരണവും നടത്തി. News desk, Keralakaumudi.